വേലി തന്നെ വിളവ് തിന്നുന്നു. ലഹരി നുണഞ്ഞ് പോലീസ് ജീപ്പിൽ യാത്ര. ഒടുവിൽ ഛർദ്ദിച്ചു കുഴഞ്ഞു വീണ ഡ്രൈവറെ കണ്ട് ഞെട്ടി നാട്ടുകാർ. പൊതുജനത്തിന് സുരക്ഷയാകേണ്ട നിയമപാലകർ തന്നെ ലഹരിയുടെ പിടിയിലമരുന്നത് സേനയ്ക്ക് നാണക്കേടാകുന്നു. മദ്യപിച്ച് ലഹരിയിലായ പോലീസ് ഉദ്യോഗസ്ഥൻ ഔദ്യോഗിക വാഹനത്തിൽ കിലോമീറ്ററുകളോളം യാത്ര ചെയ്ത സംഭവമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യാത്രയ്ക്കിടെ ഡ്രൈവർ ഛർദ്ദിച്ച് കുഴഞ്ഞു വീണതോടെയാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. ഉത്തർപ്രദേശിലെ ബറേലിയിലാണ് സേനയുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്ന ഈ സംഭവം നടന്നത്. മദ്യപിച്ച് ബോധമില്ലാത്ത അവസ്ഥയിലായ ഡ്രൈവറെയും ഒപ്പമുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനെയും കണ്ട് നാട്ടുകാർ ആദ്യം അമ്പരന്നു. ജീപ്പിൽ ലഹരിയിലായിരുന്ന ഇരുവരും വാഹനത്തിനുള്ളിൽ വെച്ച് തന്നെ അവശ നിലയിലായിരുന്നു. ഡ്രൈവർ വാഹനം നിർത്തുകയും തുടർന്ന് ഛർദ്ദിച്ചുകൊണ്ട് പുറത്തേക്ക് കുഴഞ്ഞു വീഴുകയുമായിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ ഉടൻ തന്നെ ദൃശ്യങ്ങൾ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ജനങ്ങളെ സംരക്ഷിക്കേണ്ടവർ ഇതാണോ ചെയ്യുന്നത് എന്ന ചോദ്യം ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. വിവരമറിഞ്ഞ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം കുറ്റക്കാരായ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുകയും ചെയ്തു. യാത്രക്കാരുടെയും പൊതുജനങ്ങളുടെയും ജീവൻ അപകടത്തിലാക്കുന്ന രീതിയിൽ ലഹരി ഉപയോഗിച്ച് ഔദ്യോഗിക ഡ്യൂട്ടി നിർവഹിച്ച ഉദ്യോഗസ്ഥരെ ഉടൻ തന്നെ സസ്പെൻഡ് ചെയ്തതായാണ് വിവരം. സേനയിലെ പുഴുക്കുത്തുകൾക്കെതിരെ കർശന നടപടി തുടരുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. News desk, Kottarakara media.